മനോജ്, ഹലോ, എനിക്ക് ഞങ്ങൾക്ക് വേണ്ട.
സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന, ഞാൻ എപ്പോഴും ഏട്ട എന്ന് വിളിക്കുന്ന ശ്രീ രാജീവ് സർ, ശ്രീ ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ഷംസീർ സർ, ജോസ് ചാക്കോ പെരിയപുറം, അദ്ദേഹവും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ആരെങ്കിലും ഒരു ഫംഗ്ഷന് വിളിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഏറ്റവും ആദ്യം വിളിക്കുന്നത് എന്നെയായിരിക്കും. ഞാൻ വരാൻ എന്തെങ്കിലും തടസ്സം പറഞ്ഞാൽ മാത്രമാണ് മറ്റൊരാളെ വിളിക്കുക. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ആബേലച്ചൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ശ്രീ പെരിയപുറം സർ, തോമസ് മാഷ്, അതും ഇതേപോലെ ഞാൻ സിനിമയിൽ വന്ന കാലം തൊട്ടുള്ള പരിചയമാണ്. മാത്രമല്ല മാഷ് എപ്പോഴും എൻ്റെ സിനിമകളുണ്ടെങ്കിൽ മാഷും കുടുംബവുമായിട്ട് സെക്കൻഡ് ഷോയ്ക്ക് ഒന്നിലെ സരിതാ തിയേറ്ററിൽ അല്ലെങ്കിൽ ഷേണായ്സിൽ എപ്പോഴും ഉണ്ടാവും. അതേപോലെ എൻ്റെ കുടുംബത്തിലേക്ക് ഒരു നാഷണൽ അവാർഡ് കൊണ്ടുതന്ന, എൻ്റെ മകനിലൂടെ കൊണ്ടുതന്ന എൻ്റെ വീട് അപ്പുവിൻ്റെ എന്നുള്ള മനോഹരമായൊരു സിനിമ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് തന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ഭാര്യ അശ്വതി ഏറ്റവും കൂടുതൽ മനോഹരമായ സിനിമകൾ ചെയ്തിട്ടുള്ള സിബി സാറിൻ്റെ കൂടെയാണ്. കിരീടം തൊട്ട് എത്രയോ മനോഹരമായിട്ടുള്ള സിനിമകൾ, അതേപോലെ എനിക്കും എത്രയോ മനോഹരമായിട്ടുള്ള സിനിമകൾ തന്ന, മലയാളത്തിന് ശ്രീ മോഹൻലാലിന് ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡുകൾ നേടിക്കൊടുത്ത, അല്ലെങ്കിൽ പറഞ്ഞാൽ പറഞ്ഞാൽ എനിക്ക് തീരില്ല. ഇപ്പോൾ ഏകദേശം 22 വർഷത്തിന് ശേഷം എൻ്റെ വീട് അപ്പുവിൻ്റെ എന്നുള്ള സിനിമയ്ക്ക് ശേഷം ഞാനും എൻ്റെ മകനും ചേർന്ന് അഭിനയിക്കുന്ന സിനിമയാണ് എറണാകുളത്ത് ഷൂട്ടിംഗ് നടക്കുന്നത്. ആശകൾ ആയിരം എന്നാണ് ആ സിനിമയുടെ പേര്. അതിൻ്റെ ലൊക്കേഷൻ നിന്നാണ് ഇപ്പോൾ വരുന്നത്.